അപ്പം Dies Irae എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് മലയാള സിനിമയിലെ സോഷ്യൽ മീഡിയ എല്ലാം നോക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാവരെയും ഞെട്ടിച്ച ഒരു ചിത്രം, കളക്ഷൻ്റെ കാര്യത്തിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ Dies Irae എന്ന ചിത്രം ഏകദേശം 4 കോടിക്ക് മുകളിൽ ഇന്ന് കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യും എന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുന്നത്. അത് ഏത് ലെവൽ വരെ പോകും എന്നുള്ളതാണ് നമ്മൾ ഇനി കാണുന്നത്. നൈറ്റ് ഷോകളൊക്കെ ഒത്തിരി ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ട് ഓടുന്നു. ഇന്ത്യയിൽ Dies Irae എന്ന ചിത്രം ഒരു കളക്ഷനും കൂടെ ആദ്യ ദിനം തന്നെ ഒരു കളക്ഷൻ റെക്കോർഡും കൂടെ ഭേദിച്ചിരിക്കുകയാണ്. നമ്മുടെ Rahul Sadasivan സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഭ്രമയുഗം. മമ്മൂട്ടി മികച്ച കഥാപാത്രമായിട്ട് നിറഞ്ഞാടിയ ചിത്രമായിരുന്നു ഭ്രമയുഗം. ആ ചിത്രത്തിൻ്റെ ആദ്യ ദിന കളക്ഷൻ 3 കോടി 5 ലക്ഷം രൂപയായിരുന്നു ആദ്യ ദിന കളക്ഷൻ കേരളത്തിൽ നിന്ന്. അത് നിസ്സാരമായിട്ട് ട്രാക്കിംഗ് കളക്ഷൻ കൊണ്ട് മാത്രമായിട്ട് ഈ Dies Irae എന്ന ചിത്രം മറികടന്നിരിക്കുന്നു. അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് ആ ചിത്രം നേടിയത് 7 കോടി 62 68 ലക്ഷം രൂപയാണ്. ഇത് 10 കോടിയെങ്കിലും നേടും എന്ന് തന്നെയാണ് ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ട്. ഇത് ലെവൽ വരെ പോകും എന്നുള്ളത് മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. Rahul Sadasivan സിനിമാ ജീവിതത്തിലെ ഈ വമ്പൻ വിജയമായിട്ട് Dies Irae മാറിയിരിക്കുന്നു. ഭ്രമയുഗമായിരുന്നു ഇന്നലെ വരെ. ഈ കളക്ഷനാണ് Dies Irae നിസ്സാരമായിട്ടും മറികടന്നിരിക്കുന്നത്. ഏത് ലെവൽ വരെ പോകും എന്ന് നമുക്ക് ഒരു കാരണവശാലും മനസ്സിലാക്കാനേ പറ്റത്തില്ല. കാരണം ഇനിയും 2 ദിവസം അവധി ദിവസങ്ങളിലൊക്കെ കളക്ഷൻ വമ്പൻ കളക്ഷൻ നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമ്മൾ 11 മണിയുടെ 10:30 മണിയുടെ ബുക്ക് my ഷോയിലെ ചാർട്ട് നോക്കുമ്പോൾ തന്നെ ഏകദേശം 14,360 ടിക്കറ്റോളം മണിക്കൂർ വിറ്റ് മാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റ് ഈ ചിത്രം ഇന്ന് വിൽക്കും എന്ന് ബുക്ക് my ഷോയിലും കൂടെ മാത്രം, തിയേറ്ററിലെ അല്ല പറയുന്നത്, വിൽക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. ഏകദേശം 4.5 കോടി 5 കോടി റേഞ്ചിലേക്ക് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം മാറിയാലും അതിശയിക്കാനില്ല. അതുപോലെ തന്നെ അന്യ നാട്ടുകളിലെല്ലാം തന്നെ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയ ചിത്രമായി മാറുന്നു. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഈ ചിത്രത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൊറർ മൂവിയാണ്, ഏത് ഭാഷയിലും തിളങ്ങാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാവുന്നത് അന്യനാട്ടുകളിലെല്ലാം മികച്ച ബുക്കിംഗ് ഇത് നേടാൻ പറ്റും. ഏകദേശം 10 കോടി എന്നുള്ളത് ചിലപ്പോൾ 11 കോടി അതിന് മുകളിലേക്ക് പോയാൽ പോലും അതിശയിക്കാനില്ല എന്ന് തന്നെയാണ് ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ആദ്യ ദിനത്തെ കളക്ഷൻ അറിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് അല്ലേ? അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. കാരണം മികച്ച ബുക്കിങ്ങും മികച്ച അഭിപ്രായവും നേടി Dies Irae എന്ന Pranav Mohanlal ചിത്രം മികച്ച രീതിയിൽ മുന്നേറുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരാഴ്ച കൊണ്ട് ഒരുപക്ഷെ 50 കോടി കടന്നാൽ പോലും അതിശയിക്കാനില്ല. ആ രീതി തന്നെയാണ് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് 100 കോടി അടിക്കുമോ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു പ്രതീക്ഷിക്കാമെന്ന് തന്നെ തോന്നുന്നു. കാരണം അടുത്ത കാലത്തൊന്നും അടുത്ത സമയത്തൊന്നും പുതിയ റീലീഫൊന്നുമില്ല. അപ്പം Dies Irae എന്ന ചിത്രം നിസ്സാരമായി 100 കോടി കടക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം ഉറപ്പാണ് 50 കോടിക്ക് മുകളിൽ ഏതായാലും പ്രണവിൻ്റെ അടുത്ത ചിത്രവും 50 കോടിക്ക് മുകളിൽ കടക്കുമെന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. അപ്പം പ്രണവിൻ്റെ മിക്കവാറും എല്ലാ ചിത്രങ്ങളും 50 കോടി കടക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. ഹൃദയമായാലും ആദിയായാലും അതുപോലെ വർഷങ്ങൾക്ക് ശേഷമായാലും എല്ലാ ചിത്രങ്ങളും 50 കോടി കടന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു പക്ഷേ 100 കോടി ഇത് കടക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഏതായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ? അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.